ഇത് നമ്മുടെ മനസ്സാണ്. അധികം അഴുക്കുകളൊന്നും കയറിയിട്ടില്ലാത്ത നമ്മുടെ മനസ്സ്. റോങ് ഇൻഫർമേഷനുകൾ കയറിയിട്ടില്ല, റോങ് ആയിട്ടുള്ള ബിലീഫ് സിസ്റ്റംസ് കയറിയിട്ടില്ല, റോങ് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ കയറിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത നമ്മുടെ മനസ്സ്. ഇതാണ് ചെറുപ്പത്തിലുണ്ടായിരുന്ന നമ്മുടെ മനസ്സ്. ഇനി വളർച്ചാ ഘട്ടത്തിൽ നമ്മുടെ മനസ്സിലേക്ക് പലതരത്തിലുള്ള കാര്യങ്ങൾ കയറാൻ തുടങ്ങി. അതിൽ ടോക്സിക് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അതിൽ ജീവിതത്തിന്റെ യാഥാർത്ഥ്യ ബോധവുമായിട്ട് കിടപിടിക്കാൻ കഴിവില്ലാത്ത ഒരുപാട് അനാവശ്യമായ ഫാൻറ്റസീസ് ഉണ്ട്. ഇത് കണ്ടോ, അതൊക്കെ കലരുകയാണ് നമ്മുടെ മനസ്സിലേക്ക്. ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മളെ അകറ്റുന്ന, നമ്മളിലെ നന്മകളിൽ കലർപ്പുണ്ടാക്കുന്ന, നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന തരം ആവശ്യമില്ലാത്ത അറിവുകളും ചിന്താഗതികളും കയറി നമ്മുടെ മനസ്സ് ഈ കോലത്തിലാവുകയാണ്. ഇതാണ് നമ്മുടെ മലിനമായ മനസ്സ്. ടോക്സിക് മൈൻഡ് ഉണ്ടായിരിക്കുകയാണ് നമുക്ക്. ഈ മൈൻഡിലാണ് ഡിപ്രഷനും ആങ്സൈറ്റിയും പോലെയുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ മനസ്സും വെച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നിന്നൊരു വീഡിയോ കാണുകയാണ്. നമ്മുടെ മനസ്സ് ശരിയാവുമെന്ന് വിചാരിച്ച് ഒരു വീഡിയോ കാണുന്നു. അത് നമ്മുടെ മനസ്സിലേക്ക് നിറയുകയാണ്. ഇതുണ്ടോ, ഈ വെള്ളം നിറയുന്നത് പോലെ നമ്മുടെ മനസ്സിലേക്ക് ആ ഇൻഫർമേഷൻ നിറയുകയാണ്. പക്ഷേ ആ ഇൻഫർമേഷൻ നിറഞ്ഞതുകൊണ്ട് നമ്മുടെ മനസ്സിന് വല്ല വ്യത്യാസം ഉണ്ടാവുന്നുണ്ടോ? വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല. ആ കലങ്ങിയ വെള്ളം അതുപോലെയൊക്കെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ നമ്മൾ ആരുടെ ഒരു ടോക്ക് കേൾക്കുകയാണ്, ഒരു സ്പീച്ച് കേൾക്കുന്നു, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറ്റൻഡ് ചെയ്യുന്നു. നമ്മുടെ ഉള്ളിലേക്ക് വീണ്ടും കുറേ ഇൻഫർമേഷൻ കയറുന്നു. കുറച്ചെന്തൊക്കെയോ നമുക്ക് മാറ്റം വന്നു. പക്ഷേ എന്നാലും നമ്മുടെ മനസ്സിൽ വലിയ മാറ്റമൊന്നും ഫീൽ ചെയ്യുന്നില്ല. വീണ്ടും നമ്മൾ ചെയ്യുകയാണ് ഇതുപോലെ. എപ്പോഴോ ഒഴിവ് കിട്ടിയ സമയത്ത് കുറച്ചുകൂടെ പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നു. അപ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ കാര്യമായിട്ടൊരു മാറ്റവും നമ്മുടെ മനസ്സിൽ കാണപ്പെടുന്നതായിട്ട് തോന്നുന്നില്ല. എന്തുകൊണ്ടെന്നറിയുമോ? ഇത് പോരാ. ഇത്തരത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒഴിവുള്ള എപ്പോഴെങ്കിലും കുറച്ച് പോസിറ്റീവ് കാര്യങ്ങൾ കയറ്റിയത് കൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ ഓൾറെഡി കയറി കിടക്കുന്ന ആ നെഗറ്റീവ് ഫോഴ്സ്, ആ നെഗറ്റീവ് ഇൻഫർമേഷൻ, ആ നെഗറ്റീവ് ബിലീഫ് സിസ്റ്റം അതൊന്നും പോകില്ല. അതിന് ഇതുപോലെ ശക്തമായി കണ്ടിന്യൂ ഫ്ലോ ചെയ്യുന്ന, സ്ട്രോങ് ആയി ഫ്ലോ ചെയ്യുന്ന പോസിറ്റീവ് ഇൻഫർമേഷൻ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകണം. പോസിറ്റീവ് ഇൻഫർമേഷൻ അല്ല, ജ്ഞാനം, ശക്തമായ ജ്ഞാനം, ശാശ്വതമായ ജ്ഞാനം, യാഥാർത്ഥ്യബോധത്തിനോട് നിങ്ങളെ അടുപ്പിക്കുന്ന ജ്ഞാനം നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടേയിരുന്നാൽ ആ ഫോഴ്സിൽ നിങ്ങളുടെ മനസ്സ് ഇതുപോലെ വീണ്ടും പരിശുദ്ധമായി മാറും. മനസ്സ് ക്ലാരിറ്റി ഉള്ളതായി മാറുമെന്നർത്ഥം. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ മനസ്സിൽ മാറ്റം ഉണ്ടാകണമെങ്കിൽ പ്യുവർ KNOWLEDGE, അതിൻ്റെ ഫ്ലോ എപ്പോഴും കോൺസ്റ്റൻ്റായി നിലനിന്നുകൊണ്ടിരിക്കണം. അത് സ്ട്രോങ് ആയിട്ട് കയറിക്കൊണ്ടിരിക്കണം. ഓക്കെ.